ഗൈസ്, നമ്മൾ കയറുക, വേറെ ഒന്നുമില്ല, ഫുൾ അട്ടയാ. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, കടിച്ചു പിടിച്ചുകൊണ്ട് ഓടുക. ഗൈസ് ഫിഷ് ഓൺ, ചെന്ന് വീണപ്പോൾ തന്നെ അടിച്ചു. Guys fish on, fish on, fish on, അടിച്ചു ഗൈസ്. Guys fish on. ആ അത് അത്യാവശ്യം. ആ പക്ക നാടൻ പക്ക. Fish on, fish on. ഓ മൂന്ന് കാര്യം. Fish on, fish on, bravo.
Hello guys, welcome to my channel FishingTime. ഞാൻ വിഷ്ണു. ഓ ഭയങ്കര വെയിലാണല്ലോ, നമുക്കൊന്ന് ഡ്രസ്സ് മാറിയിട്ട്. ഇന്ന് ബ്രാവോൻ്റെ നമുക്ക് പുതിയൊരു ടീഷർട്ടൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. വുഡി ടൈപ്പാണേ, വുഡി ഉണ്ട് കണ്ടോ, മാസ്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല UV protection ആണ്, നല്ല കൂളിംഗ് ഉണ്ട് ഇട്ടിട്ട്. അതേപോലെ തന്നെ അത് മാത്രമല്ല, നമ്മൾ വന്നേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ രണ്ട് ഫ്രോഗ് ഉണ്ട് നമ്മുടെ കയ്യിൽ, കാണിച്ചു തരാം. ഹെൻ അങ്സ, ഇത് രണ്ട് ഫ്രോഗുമായിട്ടുള്ള നമ്മുടെ വീഡിയോയിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അടുത്തത് ഇത് പുതിയ ഐറ്റമാണ്, മിസ്റ്റർ ഹെന്നും അതേപോലെ അങ്സ അക്കഡായിട്ടാണ് വന്നേക്കുന്നത്. ബ്രാവോൻ്റെ അറിയാലോ, ക്വാളിറ്റിനെ പറ്റി ഒന്നും പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്. ഇൻട്രോ എടുക്കുന്നത് തന്നെ ഓൾറെഡി മീൻ പിടിച്ച് തകർത്തു ഞങ്ങൾ ഓൾറെഡി. അത് കഴിഞ്ഞിട്ടാണ് ഇൻട്രോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നല്ലൊരു കോഴിക്കുട്ടനാണ് നമുക്ക് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്, മിസ്റ്റർ ഹെൻ. അതേപോലെ തന്നെ അതേ അങ്സ. രണ്ടിൻ്റെ സ്പിന്നർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എൽ ഷേപ്പിലുള്ള സ്പിന്നറാണ്, നല്ലൊരു ക്വാളിറ്റി ഉള്ള സിവലാണ് ഇട്ടേക്കുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ടിലും നല്ലൊരു ക്വാളിറ്റി ഉള്ള സിവിൽ ഇത് തന്നെയാണ്. അതെ ക്വാളിറ്റിയും കണ്ടല്ലോ, നല്ല ക്വാളിറ്റി, റബ്ബർ ക്വാളിറ്റി എല്ലാം. പ്രത്യേകിച്ച് ഞാൻ പറയാം, മിസ്റ്റർ ഹെന്നിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5.5 ആണ്. ഇതേ കണ്ടല്ലോ, 5.5 സെൻറ്റിയാണ് വരുന്നത്. ഇതിൻ്റെ വെയിറ്റ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8 to 10 grams. അതേപോലെ തന്നെ അങ്സ വരുന്നത് നല്ല ഒരു ചെറിയ 4 സെൻറ്റിമീറ്റർ, അങ്സ വരുന്നത് 4 സെൻറ്റിമീറ്ററും വെയിറ്റ് വരുന്നത് 6.7 വരുന്നത്. ഇതാണ് നമ്മുടെ രണ്ട് ഫ്രോഗ്. ഇതിൽ മീൻ പിടിക്കുന്ന വീഡിയോയിലോട്ടാണ് നമ്മൾ അടുത്തത് പോകാൻ പോകുന്നത്. എന്തായാലും ബാ, അത് കണ്ടു നോക്കാം ഗൈസ്. ഓക്കെ ബാ, ഓക്കെ
ഗൈസ്, നമുക്ക് നല്ല കാസ്റ്റ് ചെയ്ത് നോക്കാം. അവിടേക്കൊന്ന് വെള്ളം കയറി ഫുള്ള് മറ്റിൽ വരവാണെന്ന് തോന്നുന്നു ഗൈസ് വെള്ളം. ഓ ഗൈസ്, ഫസ്റ്റ് വെള്ളത്തിൽ കൂടി കയറി ഇങ്ങനെ അങ്ങ് ചെന്നത് അവിടേക്കൊന്ന് എറിഞ്ഞു നോക്കാം ഗൈസ്. നമുക്ക് മുന്നോട്ട് പോണ്ട.
Guys, fish on, fish on. Guys, fish on. First വരാൽ അടിച്ചിട്ടുണ്ട് നോക്ക്. Bravo, Bravo. ഓ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാൽ. അതെ, ബ്രാവോൻ്റെ ഹെന്നയിൽ അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിയ ബ്രൈഡാണ് ബ്രാവോൻ്റെ ബ്ലൂ റേ. ഈ സൈസൊക്കെ പ്രതീക്ഷിച്ചാൽ മതി നമ്മൾ. ഗൈസ്, പഠിച്ചത് കണ്ടോ, പോയിട്ടില്ല ഗൈസ്. കിട്ടി, കിട്ടി, കിട്ടി ഗൈസ്. നമുക്ക് അവിടെ ഭാഗ്യം പോയില്ല. പയ്യെ നടന്ന് കണ്ടോ ഗൈസ്, ഫുള്ള് വെള്ളം ഇവിടെയൊക്കെ. പയ്യെ നടന്ന് ചെന്നേ ഇവിടെ നിന്ന് എറിയാം നൈസായിട്ട്. അധികം അങ്ങോട്ട് പോകണ്ട, കാരണം എന്താണെന്ന് വെച്ചാലേ ഇവിടെയൊക്കെ സൈഡിലൊക്കെ വരാൽ കയറി നിൽക്കുന്നതാ. നമുക്ക് എറിയാം എന്തായാലും. ഈ തെളിവിരിക്കാം. Guys, നമ്മൾ കയറുക, വേറെ ഒന്നുമില്ല, ഫുൾ അട്ടയാ. എനിക്ക് വയ്യ കടി കൊണ്ട് ചാവാനായിട്ട്. ഗൈസ് അടിച്ച് ഗൈസ്, അടിച്ച് ഗൈസ്. അത്യാവശ്യം നല്ലൊരു, അയ്യേ ഊരിപ്പോയി ഗൈസ്. ശ്ശേ, പോയി ഗൈസ്. അത്യാവശ്യം നല്ല വരാലായിരുന്നു അടിച്ചത്. മിസ്റ്റർ ഹെന്നിലാണ് അടിച്ചത്, ഒരെണ്ണം പോയി. ഗൈസ് ഫിഷ് ഓൺ, അടിച്ചു ഗൈസ്. പോകത്തില്ല. ആ fish on, fish on guys. ചുമ്മാ കൊടുത്തതാ, ചെറിയ വരാല്.
ഇതാണ് നമുക്ക് പഠിച്ചത്. എടുത്ത് വെക്കട്ടെ. കണ്ടല്ലേ, ഇത്രേ ഉള്ളൂ. ബ്ലഡൊക്കെ തുപ്പി ഇട്ടേക്കട്ടെ.
Fish on, fish on, fish on. Guys, fish on. ആ, അത് അത്യാവശ്യം. ആ, പക്കാ നാടൻ പക്ക. ഒരു പോയോ? പക്കാ നാടൻ. സൈസൊക്കെ പിന്നെ കാണിച്ചു തരാവേ. ഫസ്റ്റ് ഇതൊന്ന് എടുത്തിടട്ടെ.
ഇതിനെ പിടിച്ച് കളക്ട് ചെയ്യുക, വിൽക്കുക.
എൻ്റെ അമ്മേ, പറഞ്ഞില്ല. ചെറിയ ഫ്രോഗായിരിക്കുമെന്ന് വിചാരിച്ചാണ് വാങ്ങുന്നത്. പാർപ്പിനെ അന്വേഷിച്ച് നടക്കണത്.
പയ്യെ ഇറക്കി പയ്യെ പയ്യെ അനക്കി അനക്കി കൊടുത്താൽ മതി. അടിച്ചു വന്നു.
Fish on, fish on. ഓ, നുണുക്കാ.
ഞാൻ പറഞ്ഞു പയ്യെ അനക്കി കൊടുത്താൽ മതി. അങ്ങോട്ട് കയറിച്ചില്ല, അങ്ങോട്ട് കയറിച്ചില്ലേ.
നാടനാ.
അതിനെ അതിനൊന്നും വിടണ്ട, അതറിയാ ടാങ്കിലോട്ട്
ഇതിന്ന് കച്ചവടം ചെയ്യണോ?
കൊടുക്കുക, എല്ലാം വാങ്ങിക്കുക.
ആഹാ ഗൈസേ, ഇതാണ് ഇപ്പം കിട്ടിയ വരാൽ. നല്ല ഹുക്ക കണ്ടോ, തിരിഞ്ഞ് കയറി. കണ്ടോ, മിസ്റ്റർ ഹെൻ ഇരിക്കുന്നുണ്ടോ? ഇത്ര ഉള്ളത് അങ്ങ് തിരിച്ചിടാം. നുണുക്കണോ? കീച്ചൊക്കെ എല്ലാത്തിനെ.
നിർത്തി നിർത്തി വെച്ചാൽ
Follow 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 follow. ആ സൈഡിൽ നിന്ന്. ആ, ഫിഷ് ഓൺ, ഫിഷ് ഓൺ. അടുത്തത് വലിച്ചെടുത്തോ? പോയോ? ഇല്ല ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്.
കാര്യം.
കാര്യം.
ബ്രാവോ.
ആ സാധനം കൊടുത്താൽ ഇവിടുന്ന് തന്നെ മൂന്നാലെണ്ണം കിട്ടും.
അയ്യോ, അവൻ അടി കൂടി ഒന്ന് ഹുക്ക് ചെയ്തതുണ്ടോ? അല്ല, കാര്യമുള്ള കാര്യത്തിലാണ് ഗൈസ്. ഇതേ ബ്രാവോൻ്റെ ഹുക്ക് തിരിഞ്ഞ് കയറി. ബ്രാവോൻ്റെ അങ്സ ഇതുണ്ടോ, ഇങ്ങനെ ഹുക്ക് കയറിയത്. ഗതികെട്ടവനാണ് തോന്നുന്നു ബ്രാവോ. ഉള്ളവനാ. പറഞ്ഞു അടിച്ചു പോയോ? ഇല്ലല്ലോ, കണ്ടോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. Fish on, fish on. Bravo, ബ്രാവോൻ്റെ അങ്സ, അങ്സ വിയറ്റ്നാം, വിയറ്റ്നാം. ബ്രാവോ അങ്സ. അനക്കൂലാതെ നടന്നുകൊണ്ടേ എനിക്ക് അതിനകത്തൊരു മീനുണ്ടേ. ആ ആ ഫോളോ. ഇല്ല, കുഞ്ഞോട് കടോ കടിച്ചുപിടിച്ച് പോയിട്ടോ. ഇല്ല ഗൈസ്, കൊള്ളാം. കൃഷിക്കണ്ടത്തിൽ കൂടി ഇറങ്ങി അങ്ങ് പോകണം. അവിടെ ഒരു സൈറ്റും കൂടി ഉണ്ട്, അവിടെയും കൂടി നമുക്ക് നോക്കാം. എന്തായാലും വല്ലതും കിട്ടുമില്ല. അയ്യോ ഗൈസ്, ഫിഷ് ഓൺ. ചെന്ന് വീണപ്പോൾ തന്നെ അടിച്ചു. ഫിഷ് ഓൺ. അത്യാവശ്യം നല്ലൊരു വരാല നമുക്ക്. ഞാൻ പോലും അറിഞ്ഞില്ല. ഓ നല്ലതാണോ കേട്ടോ. വിയറ്റ്നാം വരാല ഒരു 1 kg ഉണ്ട് കണ്ടോ ഗൈസ്. ഇതേ ഇതുണ്ടോ ബ്രാവോ അക്സ. നല്ല കീച്ചൻ വരാല നമുക്കിപ്പോൾ കിട്ടിയേക്കണം.
കിട്ടിയല്ല, അവിടെ ഡയറി ഒന്ന് കിടക്കുന്ന അടിക്കും. കൺഫേമാ.
അവിടെ അവിടെ നിൽക്കരുത് തോന്നുന്നല്ലേ.
അതിൻ്റെ വായിലോട്ടാ വീണത്.
ഓ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, കടിച്ചു പിടിച്ചുകൊണ്ട് ഓടുക ഗൈസ്. മിസ്റ്റർ ഹെന്നിൽ ഒരെണ്ണം കള്ളപ്പന്നി കടിച്ചു പിടിച്ചുകൊണ്ട് ഓടി വരും. ആഹാ നാടൻ അമ്മേ ഗൈസേ, ഇതാണ് ബ്രാവോൻ്റെ മിസ്റ്റർ. ലാസ്റ്റ് കാണിച്ചു തരാവേ, ഭയങ്കര വെയിലായി.
അവിടെ വെള്ളം എടുക്കണം. 2-3 കിലോ ആയോ?
2 കിലോ ഉണ്ടാവും.
കാശ്.
ഓ ജ്യൂസി. ഇതാണിപ്പോൾ കിട്ടിയേക്കണത്. അടിച്ചേക്കണത് ബ്രാവോന്റെ ഫ്രോഗ്, അൻഗസ് എന്ന് പറഞ്ഞ ഫ്രോഗിലാണ് അടിച്ചേക്കണത്.
ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞു. കിട്ടിയ മീനെ കാണിച്ചു തരാവേ. ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയത് സാധനം. ഇന്നത്തെ നമ്മുടെ ഫിഷിങ്ങിന്റെ സമ്പാദ്യം. നമ്മൾ ഉപയോഗിച്ചാണ് ഫ്രോഗ് എന്ന് പറഞ്ഞത് മിസ്റ്റർ ഹെൻ ബ്രാവോന്റെ പുതിയ ഐറ്റമാണ്. അതുപോലെ തന്നെ ബ്രാവോന്റെ അക്സ. ഫിഷിങ് കഴിഞ്ഞു. ഞാൻ അടുത്ത വീഡിയോ കാണുന്നവർ സ്റ്റേ ട്യൂൺഡ്. Okay, bye.